प्यारे बच्चों, नमस्ते। Welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കോൻ എന്ന ഹിന്ദി ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാർക്കറിയാമോ എന്താണ് കോൻ എന്നതിൻ്റെ മീനിങ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കോൻ എന്നതിൻ്റെ മീനിങ് ആര്, അതായത് who. Okay, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തും കോൻ ഹോ? തും മീൻസ് നിങ്ങൾ. തും കോൻ ഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാണ്? Who are you? Second question, കോൻ ബോൾ രഹാ ഹേ? ബോൾ രഹാ ഹേ എന്ന് പറഞ്ഞാൽ സംസാരിച്ചു കൊണ്ടിരിക്കുക. കോൻ ബോൾ രഹാ ഹേ, ആരാണ് സംസാരിക്കുന്നത്? Who is speaking. Next question, വഹ് കോൻ ഹേ? അതാരാണ്? Who is that? Question number 4, കോൻ മദദ് കരേഗ? മദദ് കരേഗ എന്ന് പറഞ്ഞാൽ സഹായിക്കുക. കോൻ മദദ് കരേഗ, ആര് സഹായിക്കും? Who will help. Next question, കോൻ ജാ രഹാ ഹേ? ആരാണ് പോകുന്നത്? Who is going. Question number 6, വഹാം കോൻ ആയാ? വഹാം എന്ന് പറഞ്ഞാൽ അവിടെ. വഹാം കോൻ ആയാ, ആരാണ് അവിടെ വന്നത്? Who came there. Next question, കോൻ ദുക്കാൻ മേം ഗയാ? ദുക്കാൻ മീൻസ് കട. കോൻ ദുക്കാൻ മേം ഗയാ, ആരാണ് കടയിൽ പോയത്? Who went to the shop. Next question, question number 8, കോൻ ഗാ രഹാ ഹേ? ഗാന മീൻസ് പാടുക. കോൻ ഗാ രഹാ ഹേ, ആരാണ് പാടുന്നത്? Who is singing. Ninth question, കോൻ അന്തർ ഹേ? ആരാണ് അകത്തുള്ളത്? Who is inside. Okay, മനസ്സിലാവുന്നുണ്ടോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരത് കെ പ്രഥം പ്രധാനമന്ത്രി കോൻ ദാ? പ്രഥം മീൻസ് ആദ്യത്തെ. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ മീനിങ് എങ്ങനെ വരും? ഭാരത് കെ പ്രഥം പ്രധാനമന്ത്രി കോൻ ദാ? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ദാ എന്ന് പറയുന്നത് നമ്മൾ പാസ്റ്റ് കാര്യങ്ങൾ പറയുമ്പോഴാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറയുമ്പോഴാണ് ധ എന്ന് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? Who was the first prime minister of India? Okay, ഇപ്പം നമ്മൾ കോൻ ഉപയോഗിച്ച് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പഠിച്ചു അല്ലേ? ഇനി ഇതുപോലെ കൂട്ടുകാർ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പഠിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.